ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
സ്വർണ്ണവില വല്ലാത്ത രീതിയിൽ ഉയരുകയാണ്. ഇന്നും അത്തരത്തിലുള്ളൊരു ഉയർച്ചാ നിരക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത്തരത്തില് ക്രമാതീതമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? അന്താരാഷ്ട്ര അന്താരാഷ്ട്ര തലത്തിലുള്ള എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയാണോ? ഒപ്പം തന്നെ ഇതേ രീതിയിൽ വരും ദിവസങ്ങളിലും ഉയർന്നു കഴിഞ്ഞാൽ അത് സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള പല തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കില്ലേ? അങ്ങ് എങ്ങനെയാണ് ഈ ഉയർച്ചയെ നോക്കിക്കാണുന്നത്? വരും ദിവസങ്ങളിലും ഉയരാനുള്ള സാധ്യതയുണ്ടോ?
ഗൗതം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ചോദിച്ചത്. ചോദ്യത്തിന് മൂന്ന് ഘടകങ്ങളായിട്ട് ഞാൻ അതിനെ വേർതിരിക്കുകയാണ്. അതായത് ഒന്നാമത്തേത് സ്വർണത്തിന്റെ ഈ വിലക്കയറ്റം, രണ്ടാമത്തെ വിഷയം അതിൻ്റെ പിന്നെ സാങ്കേതിക കാരണങ്ങൾ, മൂന്നാമത്തെ വിഷയം അത് സമൂഹത്തിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, പ്രത്യാഘാതം. അപ്പം തുടക്കം വിലക്കയറ്റത്തെക്കുറിച്ച് തന്നെ ആകാം. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് പ്രതിദിനം സ്വർണത്തിന്റെ വില ഉയരുകയാണെന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിയാവില്ല. ഈ ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില പണിക്കൂലി ഉൾപ്പെടെ ഇപ്പൊ ഏതാണ്ട് ഒരു ലക്ഷത്തി ആറായിരം ഏഴായിരം ഒക്കെ ആണെന്നാണ് ഞാൻ മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നത്. സ്വർണം ഞാൻ വാങ്ങിക്കാറില്ല. ഈ വിലക്കയറ്റം അത് പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു കയറ്റം ഇറക്കം അതല്ല, ക്രമാനുഗതമായിട്ട് സ്വർണത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ രണ്ട് വർഷത്തെ കാര്യം പറഞ്ഞു, അതിനു മുമ്പേ അത് തുടങ്ങിയതാണ്. ആ സ്വർണ്ണ വിലക്കയറ്റം ഇന്ന് സ്വർണം എന്ന് പറയുന്നത് പണ്ട് നമ്മൾ പറയുമായിരുന്നു, ഒരു മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉലകിൽ സുലഭം. അക്ഷരാർത്ഥത്തിൽ ആ അവസ്ഥയിലേക്ക് ഇന്ന് കേരളമെത്തി. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരെ ഒരു സഹാവ്, സി പി എം നേതാവ്, അയാള് കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റി കൗൺസിലറാണ്. മേൽപ്പടിയാൻ അയലത്തെ ഒരു അമ്മുമ്മയുടെ മാല പൊട്ടിച്ച് ഓടി. അതിന് രണ്ട് കുറച്ച് ദിവസം മുമ്പ് കോട്ടയത്ത് പിന്നെ ഒരു പോലീസുകാരൻ്റെ ഭാര്യ അയലത്തെ വീട്ടിൽ പോയിട്ട് സ്വർണം മോഷ്ടിച്ചു. എനിക്ക് തോന്നുന്നു വീടിന് തീ വെക്കുകയോ എന്തൊക്കെയോ ചെയ്തു. അവരെ കുറച്ചുകൂടെ പിന്നെ ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. വരും ദിവസങ്ങളിൽ ആ നിങ്ങൾ സ്വർണം ധരിച്ചുകൊണ്ട് റോഡിലൂടെ നടക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട, ആരാണ് നിങ്ങളെ എപ്പോഴും ആക്രമിക്കുന്നത് പറയാൻ പറ്റില്ല. കാരണം ഒരു പവന് ഇത്രയധികം വിലയുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് ഈ അടുത്ത കാലത്ത് നമ്മുടെ നികുതി, അതായത് താരി ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചതുകൊണ്ട് സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്നുള്ള ലാഭം കുറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ മറിച്ച് കവച്ചു വെച്ചുകൊണ്ട് സ്വർണ്ണവില കൂടുന്ന കാരണം കൂടുതൽ ക്വാണ്ടിറ്റി സ്വർണം ഇപ്പം, അതായത് കൂടുതൽ മൂല്യം കിട്ടും. അപ്പൊ അത് വീണ്ടും സ്വർണ്ണക്കള്ളക്കടത്തും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അങ്ങനെ സാമൂഹ്യമായിട്ട് വലിയൊരു അരക്ഷിതാവസ്ഥയിലേക്ക് ലോകം നീങ്ങും. അത് ഇന്ത്യക്ക് മാത്രമല്ല ഞാൻ പറയുന്നത്, മറ്റ് പല രാജ്യങ്ങളിലും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടാകാം. അല്ലെങ്കിൽ പേടിക്കേണ്ട, വരും ദിവസങ്ങളിൽ അങ്ങനെ തന്നെ ഉണ്ടായിക്കോളും.
അങ്ങനെ നോക്കുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ ഇത് ഇങ്ങനെ സംഭവിച്ചത്? വളരെ കൃത്യമായ വ്യക്തമായ മറുപടിയുണ്ട് അതിന്. ലോകം ഒരു ഇംഗ്ലീഷിൽ പറയും അതിനെ പെർഫെക്റ്റ് സ്റ്റോം എന്ന് പറയും. അതായത് പല ഘടകങ്ങൾ ഒരുമിച്ച് വന്നിട്ട് ഒരു വലിയ പ്രതിസന്ധി വരുന്നതിനാണ് പെർഫെക്റ്റ് സ്റ്റോം എന്ന വാക്ക് ഇംഗ്ലീഷിലുള്ളത്. അങ്ങനത്തെ ഒരു ഒരു രാജ്യം അത്തരം അവസ്ഥയാണെങ്കിൽ ആ രാജ്യത്തെ പിന്നെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ് ബാസ്ക്കറ്റ് കേസ് എന്ന് പറയും. അപ്പോൾ ഈ രണ്ടും ഇന്നത്തെ ലോകത്തിന് നൂറ് ശതമാനവും ആപ്ലിക്കബിൾ ആണ്, യോജിക്കുന്നതാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. എന്താണ് അതിൻ്റെ കാരണം? ഈ സ്വർണ്ണവിലക്കയറ്റത്തിൻ്റെ കാരണം ലോകത്തിലെ സെൻട്രൽ ബാങ്കുകൾ, അതായത് സെൻട്രൽ ബാങ്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഇന്ത്യയിലെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, അമേരിക്കയിലെ ഫെഡറൽ റിസർവ്, അങ്ങനെയുള്ള പിന്നെ കേന്ദ്ര ബാങ്കുകൾ, അവരാണ് ബാങ്കിൻ്റെ മോണിറ്ററി കൺട്രോളും എല്ലാം ചെയ്യുന്നത്. ആ ബാങ്കുകൾ കരുതൽ മൂലധനം സൂക്ഷിക്കാറുണ്ട്, റിസർവ്. ആ റിസർവ് പണ്ട് കൂടുതലും ഡോളറിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇന്ന് ഡോളറിൽ നിന്ന് മാറി സ്വർണത്തിലേക്ക് അത് കൂടി. അപ്പോൾ ഈ പറയുന്ന സെൻട്രൽ ബാങ്കുകളുടെ സ്വർണ്ണ അവരുടെ വാങ്ങിക്കൂട്ടലാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന ഈ സ്വർണ്ണ വിലയുടെ കുതിച്ചുകയറ്റത്തിന്റെ മുഖ്യ കാരണം. അതിൻ്റെ കാരണമാകട്ടെ കറൻസികളിലുള്ള വിശ്വാസം ലോകത്തിന് നഷ്ടപ്പെട്ടു. അതായത് അമേരിക്കൻ ഡോളറും യൂറോയ്ക്കിലും ഒക്കെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പണ്ടൊക്കെ ഈ കറൻസികൾക്ക് ഗോൾഡിന്റെ ബാക്കിംഗ് എന്ന് പറയും. അതായത് ഇത്ര നമ്മൾ കറൻസി അടിക്കുമ്പോൾ ഇത്ര ഗോൾഡ് മാറ്റി വെക്കും. അതായത് ആ ഗോൾഡാണ് ഈ കറൻസിക്ക് മൂല്യം കൊടുത്തിരുന്നത്. അങ്ങനെ ആയിരുന്നു പിന്നെ കറൻസികൾക്ക് മൂല്യം കൈവന്നിരുന്നത്. ഇന്ന് അതങ്ങനെയല്ല. ഇന്ന് ഫിയറ്റ് കറൻസി എന്നാണ് പറയുന്നത്. അതായത് കറൻസികൾക്ക് മൂല്യം സർക്കാർ കൊടുക്കുന്നതാണ്, സർക്കാരിൻ്റെ ഉറപ്പാണ്. ഇപ്പൊ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവർണറുടെയും ഇന്ത്യൻ ധനകാര്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഇന്ത്യ സർക്കാരിൻ്റെ ഒക്കെ ഉറപ്പിലാണ് രൂപയുടെ മൂല്യം. അതുപോലെ തന്നെ ഡോളറിന്റെ മൂല്യം എന്ന് പറയുന്നത് ട്രംപിന്റെയും അല്ലെ ഫെഡറൽ റിസർവിന്റെയും ഒക്കെ ഉറപ്പാണ്. അപ്പോ അവരുടെ ഉറപ്പിലൊന്നും ജനത്തിന് വിശ്വാസമില്ല. കുറുപ്പിന്റെ ഉറപ്പ് പോരാ, കുറച്ചുകൂടെ കാര്യമായിട്ടുള്ള ഉറപ്പ് വേണം. അങ്ങനെ ഉറപ്പ് എന്ന് പറയുന്ന ഒരേ ഒരു കാര്യത്തിനേ ഉള്ളൂ, അത് സ്വർണത്തിലാണ്. അതുകൊണ്ട് കറൻസികളുടെ മൂല്യം നഷ്ടപ്പെട്ടപ്പോൾ ലോകത്തിന്റെ ലോകം ആകെ ഈ സമ്പദ് ലോക സമ്പദ്ഘടനകളാകെ വരണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ലിക്വിഡിറ്റിയുള്ള ഏത് നിമിഷം വേണമെങ്കിലും ക്യാഷാക്കി മാറ്റാവുന്ന സ്വർണം മാത്രമാണ് ഉറപ്പുള്ള മൂല്യം തരുന്നത്. അതിലേക്ക് ജനം പോയി. ഇതാണ് അതിൻ്റെ കാരണം. അതായത് സ്വർണം ആഭരണം എന്നുള്ള മൂല്യമല്ല, സ്വർണം ഒരു നിക്ഷേപ വസ്തു, ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റ് എന്നുള്ള സ്വർണത്തിന്റെ ആ ഒരു പ്രസക്തിയാണ് ഇന്നത്തെ സ്വർണത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കാൻ കാരണം. നിങ്ങൾ നോക്കുക, എന്തുകൊണ്ടാണ് അമേരിക്ക അമേരിക്ക കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അമേരിക്കയിൽ വലിയ ഇന്റേണൽ പ്രോബ്ലംസ് ആണ്. അത് അമേരിക്കൻ ഭക്തരായിട്ടുള്ള കേരളത്തിലെ കുറെ കാലുനക്കികൾക്ക് അതൊന്നും പറഞ്ഞാൽ ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ വസ്തുത അതാണ്. അമേരിക്ക ഭീകരമായ കടത്തിലാണ്. അമേരിക്കയുടെ കടം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നൂ മുപ്പത്തിയേഴ് ട്രില്യൺ ട്രില്യൺ എന്ന് പറയു ബില്യൺ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെ മുപ്പത്തിയേഴ് ട്രില്യൺ യു എസ് ഡോളറിന്റെ കടത്തിലാണ് അമേരിക്ക നിൽക്കുന്നത്. ആ ഭീമമായ കടം ഡോളറിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യും. നാളെ കടം വാങ്ങിച്ച തുക അമേരിക്കയ്ക്ക് തിരിച്ചു കൊടുക്കാനില്ലാതായാലോ ഡോളർ പപ്പടം പോലെ പൊടിയും. And that's the way the cookie crumbles എന്ന, അതായത് ഈ ബിസ്ക്കറ്റ് എങ്ങനെയാണ് പൊടിയുന്നത് അതുപോലെ പൊടിഞ്ഞു പോകും. അമേരിക്കയെ പിന്നെ ഈ ഭീതിതമായ ഒരു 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 പേടി സ്വപ്നം അമേരിക്കയുടെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ കിടന്ന് വട്ടമിടുന്നു. ഇതാണ് ഡോളറിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത്. ഡോളറുമായി പല രീതിയിൽ ലിങ്ക് ചെയ്തിരിക്കുകയാണ് യൂറോപ്പ്. അത് അതുകൊണ്ടാണ് യൂറോയുടെ മൂല്യം തകരുന്നത്. ഈ രാജ്യങ്ങളുടെയൊക്കെ സമ്പദ് സാമ്പത്തിക വളർച്ചാ നിരക്ക് പുറകിലാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ജർമ്മനി സാമ്പത്തികമായിട്ടുള്ള പിന്നെ വളർച്ച നിന്നു പോയിരിക്കുകയാണ് ജർമ്മനിയുടേത്. അത് ഇതൊന്നും നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നില്ല. നമ്മൾ നമ്മുടെ സ്വന്തം നാടിനെ തെറി വിളിക്കുന്നതിൽ മാത്രമാണ് ഇവിടുത്തെ മാന്യന്മാരുടെയൊക്കെ ഒരു ശ്രദ്ധയും ആവേശവും ആശയും ഒക്കെ. അത് കാരണം അവരിതൊന്നും ശ്രദ്ധിക്കില്ല. ഈ യൂറോപ്പിന്റെയും അമേരിക്കയുടെയും തകർച്ചയാണ്, സമ്പദ്ഘടനകളുടെ തകർച്ചയാണ് ഇത് പിന്നെ ഈ സ്വർണത്തിലേക്ക് ജനം ഒഴുകാൻ തുടങ്ങിയത്. കാരണം പൈസ ഉള്ളവനറിയാം, ഈ നമ്മുടെ ആണെന്നും പറഞ്ഞ് നമ്മുടെ മതത്തിന്റെ ആണെന്നൊന്നും പറഞ്ഞ് ഡോളർ വാങ്ങിച്ചു കൂട്ടിയിട്ട് കാര്യമില്ലെന്ന് പൈസ ഉള്ളവനറിയാം. അവൻ അതിൻ്റെ മൂല്യം രക്ഷിക്കാനായിട്ട്, അവൻ്റെ തൻ്റെ കയ്യിലുള്ള പണത്തിന്റെ മൂല്യം രക്ഷിക്കാനായിട്ട് അവൻ അത് സ്വർണമാക്കി മാറ്റും. യൂറോപ്പിലെയും അമേരിക്കയിലെയും പണക്കാരെല്ലാം അത് ചെയ്യുകയാണ്. സെൻട്രൽ ബാങ്കുകളുടെ കൈവശം അങ്ങനെയാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശം വെച്ചിരിക്കുന്നത് യു എസ് ഫെഡറൽ റിസർവ് ആണ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു എണ്ണായിരത്തി മുന്നൂറ് ടണ്ണോളം സ്വർണം അവർ സൂക്ഷിക്കുന്നുണ്ട്. രണ്ടാമത്തേത് ജർമ്മൻ ഡോയ്ച്ചോ ബാങ്കാണ്. അവർക്ക് ഏതാണ്ട് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ടൺ. പിന്നെ ക്രമമായിട്ട് യൂറോപ്യൻ റിസർവ് പിന്നെ സെൻട്രൽ ബാങ്കുകളാണ് ഏറ്റവും കൂടുതൽ സ്വർണം സൂക്ഷിക്കുന്നത്. ഇന്ത്യൻ റിസർവ് ബാങ്കിന്റെ കയ്യിൽ കയ്യിലും ഇന്ത്യൻ റിസർവ് ബാങ്ക് ഏതാണ്ട് ഒമ്പതാമത്തെ ഏതാണ്ട് ആണ് ഈ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശമുള്ള ബാങ്കുകളുടെ ലിസ്റ്റിൽ. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ റിസർവ് ബാങ്കിന്റെ കയ്യിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു എണ്ണൂറ്റി ഇരുപതോ ടണ്ണോളം സ്വർണം നമ്മുടെ കൈവശവുമുണ്ട്.
ഈ സ്വർണം വീണ്ടും സ്വർണത്തിന്റെ ശേഖരം വർദ്ധിക്കുകയാണ്. പണ്ട് ഭൂരിഭാഗം സെൻട്രൽ ബാങ്കുകളും അവരുടെ കരുതൽ ധനം ഡോളറിൽ സൂക്ഷിച്ചിരുന്ന സമയ സ്ഥാനത്ത് ഇപ്പൊ സ്വർണത്തിലേക്ക് അവർ പതുക്കെ മാറുകയാണ്. ആർക്കും വിശ്വാസമില്ല, ഡോളറിന് എന്ത് വേണേലും സംഭവിക്കാം നാളെ. ഇതാണ് ചൈന, അതുപോലെ ഇന്ത്യയൊക്കെയുള്ള രാജ്യങ്ങൾ കൂടുതൽ സ്വർണത്തിലേക്ക് തിരിയാൻ തുടങ്ങി. ഇതുവരെ സ്വർണ്ണശേഖരം ഇല്ലാതിരുന്ന രാജ്യങ്ങളുണ്ട്, പോളണ്ട്, കസാക്കിസ്ഥാന്, അവരൊക്കെ തന്നെ സ്വർണ്ണ അവരുടെയൊക്കെ സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിച്ചു തുടങ്ങി. ആഫ്രിക്കൻ രാജ്യങ്ങൾ പോലും കിട്ടുന്ന സാഹചര്യത്തിലൊക്കെ സ്വർണം വാങ്ങിക്കുകയാണ്. അവിടെ സ്വർണ്ണ അവിടെ പിന്നെ സ്വർണ്ണ ഖനനമാണ്. അവരും സ്വർണം അവരുടെ ബാങ്കുകളും ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുകയാണ്. അങ്ങനെ ഈ കറൻസികളുടെ, അതായത് ലോക സം ലോകത്തിലെ സമ്പദ്ഘടനകളുടെ അനിശ്ചിതത്വമാണ് ഇപ്പോഴത്തെ സ്വർണ്ണവിലയുടെ കാര ഉയർ ഉയരുന്നതിൻ്റെ കാരണം. അത് ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് എന്നോട് ചോദിച്ചല്ലോ. തൽക്കാലത്തേക്ക് സ്വർണ്ണവില കൂടാൻ തന്നെയാണ് സാധ്യത. എല്ലാ പ്രമുഖ banking H S B C ആവട്ടെ, അല്ലെങ്കിൽ ഗോൾഡ്മാൻ സാക്സ് ആവട്ടെ, അവരെല്ലാം തന്നെ ഈ ഒരു പ്രവചനമാണ് നടത്തിയിരിക്കുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും സ്വർണ്ണവില വീണ്ടും മുകളിലോട്ട് കയറുമെന്നുള്ള സൂചനയാണ് ഈ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കുകൾ മുഴുവൻ നടത്തിയിരിക്കുന്നത്. ഈ ഇതാണ് ട്രംപിനെ പേടിപ്പിക്കുന്നത്. അതായത് എന്ന് ഈ ഇന്ത്യയും ചൈനയും, ഞാൻ പറയുന്ന ബ്രിക്സ് മുഴുവനൊന്നും ഡോളറിൽ നിന്ന് മാറണ്ട, ഇന്ത്യയും ചൈനയും ഇപ്പോൾ തന്നെ പല കാര്യങ്ങൾക്കും, അതായത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഇപ്പോൾ റഷ്യക്ക് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നത് യുവാനിൽ ചൈനീസ് കറൻസി പേയ്മെന്റ് നടത്താൻ ഇന്ത്യ തുടങ്ങി. അന്തം വിട്ടിരിക്കുകയാണ് പലരും. അതുപോലെ തന്നെ പല ആൾക്കാരും നേരത്തെ വിചാരിക്കുന്നത് എന്തിനാണ് കറൻസി വേണ്ടെന്ന് വെക്കുന്നത്. ആ കറൻസി വേണ്ടെന്ന് വെച്ചാൽ, അതായത് യു പി ഐ എന്ന് പറയുന്ന ഒരു ഇന്റർഫേസിലൂടെ ലോകം മുഴുവൻ ഇന്ന് നമുക്ക് പേയ്മെന്റ് നടത്താം. അപ്പൊ പല രീതിയിലും ഡോളറിന് മേലുള്ള ആശ്രയത്വം കുറയുന്നു. ക്രിപ്റ്റോ കറൻസിയിലേക്ക് നിക്ഷേപങ്ങൾ മാറുന്നു, സ്വർണത്തിലേക്ക് നിക്ഷേപങ്ങൾ മാറുന്നു. വലിയൊരു അനിശ്ചിതത്വം ലോകത്തിൽ നിലനിൽക്കുന്നു. പല രാജ്യങ്ങളിലും ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം വർദ്ധിക്കുന്നു. ഇത് സമ്പദ്ഘടനകൾ ലോകത്താകെ തകിടം മറിയുന്നു. ഈ കഴിഞ്ഞ മൂന്നോ നാല് ദിവസത്തിന് മുമ്പ് ഡൽഹിയിലെത്തിയ international monetary fund I M എഫിന്റെ പിന്നെ തലവ അവർ പറഞ്ഞത്, ഈ വരുന്ന വർഷം ഇന്ത്യൻ പിന്നെ സമ്പദ്ഘടന മാത്രമായിരിക്കും ലോകത്തിലെ ഒരു പച്ചത്തുരുത്ത്, കൃത്യമായ രീതിയിൽ വളരുന്നത് ഇന്ത്യയുടെ സമ്പദ്ഘടന മാത്രമായിരിക്കും എന്നാണ്. ട്രംപ് യഥാർത്ഥത്തിൽ ട്രംപിന്റെ ട്രേഡ് ഈ താരിഫ് യുദ്ധം ശരിക്കും ലോകത്തെ അധപ്പതിപ്പിക്കുകയും ലോകത്തെ കൂടുതൽ സങ്കീർണതകളിലേക്കും അനിശ്ചിതത്വത്തിലേക്കും കൊണ്ടെത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം സ്വർണ്ണവില കൂടാനുള്ള കാരണമാണ്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഏതെങ്കിലും സ്ത്രീകൾ സ്വർണം വാങ്ങിക്കാനുള്ള അത്യാഗ്രഹം മൂലം സ്വർണ്ണക്കടയിൽ പോയി ധൻരേത ധൻതേരസോ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ഒരുപാട് സ്വർണ്ണക്കടക്കാർ ഒരുപാട് തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നില്ല, അതിൽ നിന്നും വീണുകൊണ്ടൊന്നും അല്ല. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങിച്ചു കൂട്ടി. ഈ വാങ്ങിച്ചു കൂട്ടിയ സ്വർണം അവർ വിറ്റിട്ട് അവരുടെ നിക്ഷേപം മറ്റൊരു കറൻസിയിലേക്കോ മറ്റെന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇൻസ്ട്രുമെന്റിലേക്കോ അവർ മാറുന്ന കാലം സ്വർണത്തിന്റെ വില ഇതുപോലെ താഴോട്ട് പോവുകയും ചെയ്യും. എന്തായാലും അത് അത്ര പെട്ടെന്നൊന്നും അങ്ങനെ സംഭവിക്കാനിടയില്ല. എന്താ വരും ദിവസം എന്തായാലും ഇത് ലോകത്ത് ക്രമത്തെ ആകെ മാറ്റിമറിച്ചിരിക്കുക. ഞാൻ പറഞ്ഞതുപോലെ സ്വർണം തട്ടിയെടുക്കാനായിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഇനിയിപ്പം മോമൂടിയൊക്കെ ഇട്ടുകൊണ്ട് ഇപ്പൊ പല സി പി എമ്മുകാരും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മറ്റ് രാഷ്ട്രീയക്കാരും, സി പി എം ആണ് കേരളത്തിൽ ഇതിന്റെ എല്ലാം തുടക്കമിടുന്നത്. താമസിയാതെ കോൺഗ്രസ്സുകാരും പതുക്കെ ബി ജെ പിക്കാരും ഒക്കെ ഇതിലേക്ക് തിരിയാനുമുള്ള സാധ്യത ഞാൻ കാണുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്ക് നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ ആയാലും കൗൺസിലർ ആയാലും ഒക്കെ എല്ലാ ആരെ ആണെങ്കിലും വിശ്വസിക്കുന്നതിനൊരു പരിധി വേണം. ഏതായാലും എം എൽ എമാരും മന്ത്രിമാരും ഒന്നും മുഖം മൂടിയിട്ട് സ്വർണം പിടിച്ചു പറിക്കാനായിട്ട് അവരുടെ ഓഫീസിൽ ചെല്ലുന്നവരുടെ നേരെ ചെല്ലത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ശബരിമല അയ്യപ്പന് പോലും ഇപ്പോ കിടക്കപ്പുറതിയില്ല, അവിടുന്നും സ്വർണം അടിച്ചു മാറ്റുകയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലെ ദൈവങ്ങൾക്ക് പ്രത്യേക പാറാവ് ഏർപ്പെടുത്തേണ്ട കാലമാണ്. സാമൂഹ്യമായിട്ട് വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തിന്റെ മുന്നോടി തന്നെയാണ് ഈ സ്വർണ്ണ വിലക്കയറ്റം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ അധികം താമസിയാതെ ഉണ്ടായിക്കൊള്ളും. അപ്പോൾ ഏതായാലും വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.